ഒരുപാട് പ്രതീക്ഷകളോടെയാണ് ഇന്ത്യ ഓസ്ട്രേലിയൻ മണ്ണിൽ ബോർഡർ ഗവാസ്കർ ട്രോഫി കളിക്കാൻ ഇറങ്ങിയത്. അവസാനം കളിച്ച രണ്ട് ഓസ്ട്രേലിയൻ പര്യടനങ്ങളിലും പരാജയം അറിഞ്ഞിട്ടില്ല. ബോർഡർ ഗവാസ്കർ ട്രോഫി കഴിഞ്ഞ പത്ത് വർഷത്തോളമായി കൈവിട്ടിട്ടില്ല. ആദ്യ മത്സരത്തിലേക്ക് ഇറങ്ങിയപ്പോൾ അവിടെ മികച്ച വിജയം സ്വന്തമാക്കുകയും ചെയ്തു. കാര്യങ്ങളെല്ലാം വളരെ അനുകൂലമാകും എന്ന് തോന്നിക്കുന്ന സമയത്ത് പിന്നീട് നടന്ന നാല് മത്സരങ്ങളിൽ മൂന്നിനും പരാജയപ്പെട്ട് ബോർഡർ ഗവാസ്കർ ട്രോഫി ഓസ്ട്രേലിയയോട് ഒന്നേ മൂന്നിന് അടിയറ വെക്കുന്നു. എന്തായാലും മൂന്നാം മത്സരത്തിന് ശേഷം രവിചന്ദ്രൻ അശ്വിന്റെ വിരമിക്കൽ കൂടി ആയതോടെ ഇന്ത്യൻ ടീമിൽ കാര്യങ്ങളൊന്നും അത്ര ഓക്കെ അല്ല എന്ന് പുറത്തേക്ക് റിപ്പോർട്ടുകൾ വന്നു തുടങ്ങി. വിരമിച്ചതിന് ശേഷം രവിചന്ദ്രൻ അശ്വിൻ സോഷ്യൽ മീഡിയയിൽ വളരെ ആക്റ്റീവാണ്. ഇപ്പോൾ അദ്ദേഹം പറഞ്ഞിരിക്കുന്ന ഒരു കമന്റ് വൈറലായിരിക്കുകയാണ്. അദ്ദേഹത്തിന്റെ വാക്കുകൾ ഇങ്ങനെയാണ്: ഇന്ത്യ ബോർഡർ ഗവാസ്കർ ട്രോഫി കൈവിടാൻ ഒരുപാട് കാരണങ്ങളുണ്ട്. പക്ഷേ എൻ്റെ നോട്ടത്തിൽ ഇന്ത്യ പരാജയപ്പെടാൻ ഒറ്റ കാരണമേ ഉള്ളൂ, അത് ഓസ്ട്രേലിയൻ ബോളർ സ്കോട്ട് ബോളന്റ് ആണ്. ആദ്യ മത്സരത്തിന് ശേഷമാണ് അവൻ ടീമിലേക്ക് വരുന്നത്. ആദ്യ മത്സരത്തിൽ ഇന്ത്യ വിജയിച്ചിരുന്നു. രണ്ടാം മത്സരത്തിൽ അവൻ വന്നതോടെ കാര്യങ്ങൾ മാറി മറിയാൻ തുടങ്ങി. ജോഷ് ഹേസൽവുഡ് ഒരിക്കലും ഒരു മോശം ബോളറാണ് എന്നല്ല ഞാൻ പറയുന്നത്, അവന് മികച്ച ബോളർ തന്നെയാണ്. എന്നാൽ ബോളന്റ് വന്നതിൽ പിന്നെയാണ് ഇന്ത്യക്ക് കാര്യങ്ങൾ കൈവിട്ട് തുടങ്ങിയത്. അതുവരെ കാര്യങ്ങളെല്ലാം ഇന്ത്യക്ക് അനുകൂലമായിരുന്നു. ബോളന്റ് ഇല്ലായിരുന്നെങ്കിൽ ഈ പരമ്പര ഇന്ത്യ സ്വന്തമാക്കായിരുന്നു എന്ന് ഞാൻ കരുതുന്നു. ഇതാണ് രവിചന്ദ്രൻ അശ്വിൻ പറഞ്ഞ വാക്കുകൾ. എന്തായാലും രവിചന്ദ്രൻ അശ്വിൻ പറഞ്ഞ ആ വാക്കുകളോട് നിങ്ങൾ യോജിക്കുന്നുണ്ടോ? അഭിപ്രായങ്ങൾ കമന്റ് ബോക്സിൽ രേഖപ്പെടുത്താവുന്നതാണ്.